അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണകടലായ പടച്ചുറപ്പ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ യാത്രയാകാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, കരുണക്കടലായ പടച്ചറബ് എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നാം പഠിക്കുന്ന ഹദീസ് അൻ ഇബ്നു ഉമറിൻ റളിയല്ലാഹു തആല അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് വഇഖാമിസ് സലാ വഈതാഇ സകാ വൽ ഹജ്ജി വസൗമി റമളാൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുനാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇസ്ലാമാകുന്ന കെട്ടിടം 5 തൂണുകളുടെ മേൽ നിർത്തപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി പറയുകയാ, ഇസ്ലാം എന്ന കെട്ടിടം, ഈ പരിശുദ്ധമായ ദീനിൽ ഇസ്ലാം എന്ന കെട്ടിടം 5 തൂണുകളുടെ മേലാണ് നിർത്തപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു, ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ആരാധനയ്ക്കർഹൻ അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് സാക്ഷ്യം വഹിക്കുക. 2, നമസ്കാരം നിലനിർത്തുക, 5 വഖത്ത് നമസ്കാരം നിലനിർത്തുക. മൂന്നാമത്തെ കാര്യം സക്കാത്ത് കൊടുക്കുക. 4, ഹജ്ജ് ചെയ്യുക. 5, റമദാൻ മാസം നോമ്പനുഷ്ഠിക്കുക. ഈ പറയുന്ന 5 തൂണുകളുടെ മേലാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന കെട്ടിടം നിൽക്കുന്നത് എന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് അൻ ജുബൈർ ബിൻ നുഫൈർ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഊഹിയ ഇലയ്യ അൻ അജ്മഅൽ മാല വഅകൂന മിനത്ത് താജിരീൻ വലാകിൻ ഊഹിയ ഇലയ്യ അൻ സബ്ബിഹ ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ജുബൈർ ബിൻ നുഫൈൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ ധനം ശേഖരിച്ചു വെക്കാനും ഒരു കച്ചവടക്കാരനാകാനും അള്ളാഹു എന്നിലേക്ക് വഹി അറിയിച്ചിട്ടില്ല.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഞാൻ ധനം ശേഖരിച്ചു വെക്കാനും ഒരു കച്ചവടക്കാരനാകാനും അള്ളാഹു എന്നിലേക്ക് വഹി അറിയിച്ചിട്ടില്ല. മറിച്ച് എന്നിലേക്ക് വഹി അറിയിക്കപ്പെട്ടിരിക്കുന്നത് ഇതാണ്, തങ്ങളുടെ റബ്ബിനെ സ്തുതിക്കുന്നതിനോടൊപ്പം അവന് തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വഹി അറിയിച്ചത് ഒരു കച്ചവടക്കാരനാകണമെന്നോ സമ്പത്ത് സൂക്ഷിച്ചു വെക്കണോ എന്നല്ല. പിന്നെ വഹി വന്നതെന്താണ്? റബ്ബിനെ സ്തുതിക്കുക. ആ സ്തുതിക്കുന്നതിനോടൊപ്പം അവിടെ നിന്ന് തസ്ബീഹുകൾ ചെയ്തുകൊണ്ടിരിക്കുക. താങ്കൾക്കും മരണം വരുവോളം താങ്കളുടെ റബ്ബിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയും നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ താങ്കൾ മരണം വരട്ടെ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു ഹദീസ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി വന്നിട്ടില്ല, കച്ചവടം നടത്താനും സമ്പത്ത് ശേഖരിക്കുവാനും ദുനിയാവിന്റെ സുഖങ്ങൾ അനുഭവിക്കാനുമുള്ള വഹി വന്നിട്ടില്ല. പിന്നെ അവിടെ നിന്ന് വഹി വന്നിട്ടുള്ളത് അവിടെ നിന്ന് അള്ളാഹുവിനെ സ്തുതിക്കണം, തസ്ബീഹുകൾ പറയണം, മരിക്കുന്ന കാലം വരെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കണം, അതേ അവസ്ഥയിലായിരിക്കണം മരണപ്പെടേണ്ടത്. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ ഉപദേശമെന്ന് ഈ സഹാബി നമുക്ക് പഠിപ്പിച്ചു തരികയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവമായിട്ടാണ് നാം ഇത് കാണേണ്ടത്. പക്ഷേ ഈ പറയുന്ന വിഷയങ്ങളിൽ നമ്മൾ പലപ്പോഴും അലംഭാവം കാണിക്കുകയാ, അലസത കാണിക്കുന്നു, അതിന് നൽകേണ്ട പരിഗണന നൽകുന്നില്ല എന്നുള്ളതാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമാ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സുആലി ജിബ്രീൽ ഇയ്യാഹു അനിൽ ഇസ്ലാം ഫഖാല الإسلام أن تشهد أن لا إله إلا الله وأن محمد رسول الله وأن تقيم الصلاة وتؤتي الزكاة وتحج البيت وتعتمر وتغتسل من الجنابة وأن تتم الوضوء وتصوم رمضان. മാ അവിടുന്ന് പറയുന്നു, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ജിബ്രീൽ അലൈഹിസ്സലാം ഒരു അപരിചിതന്റെ രൂപത്തിൽ ഹാജരായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചു. പ്രവാചകൻ അവിടെ നിന്ന് അരുളി, ഇസ്ലാം എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം നിലനിർത്തുക, സകാത്ത് കൊടുക്കുക, ഹജ്ജും ഉംറയും നിർവഹിക്കുക, ജനാബത്തിൽ നിന്ന് ശുദ്ധിയാകുവാൻ വേണ്ടി കുളിക്കുക, വുളൂ പൂർണ്ണമായി ചെയ്യുക, റമദാനിൽ നോമ്പനുഷ്ഠിക്കുക. ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, ഈ പറഞ്ഞതെല്ലാം ചെയ്താൽ ഞാൻ മുസ്ലിമാകുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ അരുളി, അതേ ജിബ്രീൽ പറഞ്ഞത് താങ്കൾ ചെയ്താൽ സത്യമായിട്ടും താങ്കൾ മുസ്ലിമാകുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടുന്ന് പറഞ്ഞുകൊടുത്ത കാര്യങ്ങളാണ് 5 വഖത്ത് നിസ്കാരം, അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും വിശ്വസിക്കുക, നിസ്കരിക്കുക, നോമ്പ് പിടിക്കുക, സകാത്ത് കൊടുക്കുക, ഹജ്ജ് ചെയ്യുക, ഉംറ ചെയ്യുക. പിന്നെ വ്യക്തമായി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, നാം വളരെ അലസതയോടുകൂടി ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് വ്യക്തമായിട്ട് അവിടെ നിന്ന് എടുത്തു പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന്, അവിടെ നിന്ന് കുളിക്കുക, വലിയ ശുദ്ധിക്കാരനായിരുന്നാൽ കുളിക്കുന്ന വിഷയം. അതുപോലെ തന്നെ ഒളുവെടുക്കുമ്പോൾ പൂർണ്ണമായി ഉളുവെടുക്കേണ്ട വിഷയം. ഈ രണ്ട് വിഷയങ്ങൾ കൂടെ ഇതിനകത്ത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടുത്തി. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ കാര്യങ്ങൾ ആരാണോ ചെയ്യുന്നത് അവൻ യഥാർത്ഥ വിശ്വാസിയാണ്, അവൻ രക്ഷപ്പെട്ടവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമസ്കാരം അതിൻ്റെ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കാതെ പള്ളികളിലേക്ക് തിരിച്ചു കയറുക, ഇബാദത്തുകൾ അധികരിപ്പിക്കുക. അള്ളാഹുവിൻ്റെ കരുണയും പടച്ചവൻ്റെ ഔദാര്യവും അള്ളാഹുവിൻ്റെ റഹ്മത്തും സ്നേഹവും തൃപ്തിയും പൊരുത്തവും എല്ലാം കരസ്ഥമാക്കാനുള്ള വഴികളാണ് നിസ്കാരം. അതുപോലെ തന്നെ തസ്ബീഹുകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ. ഇത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹുവിൻ്റെ സഹായവും നമ്മുടെ കച്ചവടങ്ങളിൽ ബർക്കത്തും ജീവിതത്തിൽ ബർക്കത്തും സമാധാനം, ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നാം അള്ളാഹുവിനെ വഴിപ്പെടുമ്പോഴാണ്, അള്ളാഹുവിനെ അനുസരിക്കുമ്പോഴാണ്. അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചാൽ ലൈൻ ശകർത്തും ലഅസീദന്നകും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പോലും നമ്മളോട് ഓർമ്മപ്പെടുത്തി വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അഞ്ചു നേരം നിസ്കരിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ആയി പോയവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ ഫർള് നമസ്കരിക്കുമ്പോഴും അതിനോടൊപ്പം ഒരു ഖളാ വീട്ടി അൽഹംദുലില്ലാ നിങ്ങൾ നിസ്കരിക്ക്, സുന്നത്തിന്റെ പ്രതിഫലവും കിട്ടും. ഒരു നിസ്കാരം ഖളാ വീട്ടി നിസ്കരിക്കുന്ന പ്രതിഫലം അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ നമസ്കാരങ്ങൾ നമുക്ക് തിരിച്ച് നമസ്കരിക്കാൻ കഴിയണം. എങ്കിലേ നമുക്ക് അള്ളാഹുവിൻ്റെ മുന്നിൽ രക്ഷപ്പെടാൻ കഴിയൂ. അല്ലാതെ തമാശയായിട്ട് ഇതൊക്കെ തള്ളിക്കളയുന്നതിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവും ഖസ്റ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ, പല പല പ്രയാസങ്ങളിൽ കഴിയുന്നവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവനെ അവരുടെ പ്രയാസങ്ങൾ നീ മാറ്റണേ തമ്പുരാനെ, രോഗങ്ങൾ ശിഫയാക്കണേ തമ്പുരാനെ, സമാധാനമുള്ള ജീവിതം നൽകണേ തമ്പുരാനെ, കടങ്ങളൊക്കെ മാറ്റണേ പടച്ചവനെ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ പടച്ചവനെ, വീടിന്റെ പണി പകുതിയിൽ കിടക്കുന്ന പാപങ്ങളെ നീ സഹായിക്കണേ തമ്പുരാനെ. വിദേശത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന പ്രവാസികൾ അള്ളാഹു അവരുടെ ജോലിയിൽ സ്ഥിരതയും സമാധാനവും നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, മാസങ്ങളായി മുടങ്ങാതെ ഈ ക്ലാസ് കേൾക്കുന്നവർ, അതിന് സമയം മാറ്റിവെക്കുന്നവർ, അവരുടെ അവസാന സമയവും അവസാന വാക്കും അള്ളാഹുവെ അവസാന കാഴ്ചയും നീ സ്വർഗവും ലാ ഇലാഹ ഇല്ലല്ലയുമാക്കി സന്തോഷിപ്പിക്കണേ തമ്പുരാനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണം, ദുആ ചെയ്യണം. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാം.